എത്ര കിഴങ്ങന്മാർ വേറെ കിടക്കുന്നു.
അദ്ദേഹത്തിന്റെ കഴിവുകളെ പറ്റി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഒരു ജിന്റോ ആയിട്ടല്ല, പിന്നീട് മാണിക്യമംഗലത്തും അടിമാലിക്കാരും കാണാൻ.
നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ആൾക്കാരും ഇവിടെ ഉള്ളതാണ്.
ആ.
ഏത്
ഹലോ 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 ഹലോ
മേഖലയിലുള്ള എന്താ പറയാ, ഏറ്റവും വലിയൊരു അടിത്തറയാണ് ഞാൻ.
ഇത്ര കൃത്യമായിട്ട് ആരാണ് പറഞ്ഞു തന്നത്?
പിന്നെ നമ്മൾ ദോശ ഒളിപ്പിച്ച് വെച്ച് തിന്നാറുണ്ട്.
ആ, അതെ, അത് ചപ്പാത്തി എടുത്തിട്ട് പാന്റിന്റെ പൊക്കലുണ്ട്.
അതെ, അങ്ങനെ കുറെ പരിപാടിയുണ്ട്.
ആയിരുന്നേ?
ഞങ്ങളെക്കാളും എങ്ങനെ നിനക്ക് അങ്ങനെ ഒരു ബോണ്ടിങ് ഉണ്ടായി അറിയില്ല.
ആ ഒരു
ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ സാധനം ഇത്രയും ലക്ഷങ്ങൾ ആൾക്കാരെ അവിടുന്ന് സെലക്ട് ചെയ്ത് അവിടുത്തെ ഒരു മെറ്റീരിയലിനെ ആ സ്റ്റേജിൽ കൊണ്ട്
വിഷയത്തിൽ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഒരു കാര്യം മാത്രം പറഞ്ഞോട്ടെ.
സോഷ്യൽ മീഡിയയിൽ പുറത്ത് വരുന്ന ആൾക്കാർ വർക്ക് ചെയ്യണതിന്റെ ഇല്ല. ചിലപ്പോൾ നമ്മൾ റോങ് ആയിരിക്കും, നുണയായിരിക്കും പറയണേ. ഇതൊക്കെ അവിടെ സംഭവിക്കും. ഞാൻ പറഞ്ഞതിന്റെ
എന്തിന്?
എന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാവരും ഏൽപ്പിച്ചിട്ടുണ്ടാവും, ഒരാളെ ഏൽപ്പിക്കാത്തുണ്ടാവില്ല. കാരണം ഇന്നത്തെ ആൾക്കാർ മണ്ടന്മാരൊന്നുമല്ലല്ലോ. ഈ പറഞ്ഞ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇത് ചെയ്തിട്ടാണ് ജയിച്ചത്. എല്ലാവരും അവരെ ഏൽപ്പിച്ചിട്ട് വന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ നല്ല കണ്ടന്റ് കൊടുക്കണ്ടോ, നല്ല കാര്യങ്ങൾ ചെയ്യണ്ടോ, അത് എടുത്തിടാൻ ആൾ പുറത്ത് വേണം.
ലോക പരാജയം. ഞാൻ പോകുന്നു. Bye bye. അയ്യോ.